പള്ളിപ്പുറം സെന്റ് മേരീസ് ഹൈസ്കൂളിൽ വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ ഡിജിറ്റൽ പ്ലാന്റ് ലൈബ്രറിക്ക് തുടക്കമായി. പള്ളിപ്പുറം സെന്റ് മേരീസ് ഹൈസ്കൂളിൽ വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ ഡിജിറ്റൽ പ്ലാന്റ് ലൈബ്രറി ഉദ്ഘാടനം ചെയ്തു. വിദ്യാലയത്തിൽ നടപ്പിലാക്കിയ വിദ്യാവനം പദ്ധതിയിൽ വിവിധയിനം വൃക്ഷങ്ങൾ നട്ടുപിടിപ്പിക്കുകയും അതിനു സമീപം അവയുടെ പേരുകൾ സൂചിപ്പിക്കുന്ന ബോർഡുകൾ സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ വൃക്ഷങ്ങളുടെ പേരുകളും അവയുടെ വിശദ വിവരങ്ങളും ഡിജിറ്റലായി ശേഖരിക്കുകയും അവയ്ക്കെല്ലാം ക്യു ആർ കോഡ് നൽകുകയും ചെയ്തിട്ടുണ്ട്. വൃക്ഷങ്ങളുടെ പേരുകൾക്ക് നേരെ കൊടുത്തിരിക്കുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ ആ വൃക്ഷത്തിന്റെ ശാസ്ത്രീയ നാമം, പ്രത്യേകതകൾ ഉൾപ്പെടെ മുഴുവൻ വിവരങ്ങളും ലഭ്യമാകും. ഡിജിറ്റൽ പ്ലാന്റ് ലൈബ്രറിയുടെ ഉദ്ഘാടനം forest range officer C R Sindhumathi നിർവഹിച്ചു.
മൂന്നാം ആണ്ടിൽ ഇവിടെ ഒരു വിദ്യാവനം സെൻറ്റ് മേരീസ് ഹൈസ്കൂൾ പള്ളിപ്പുറത്തിൽ അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും എല്ലാ സഹകരണത്തോടു കൂടി അവർ വിദ്യാർത്ഥികൾ തന്നെ പരിപാലിക്കുന്ന ഒരു വിദ്യാവനം ഇവിടെ ക്രിയേറ്റ് ചെയ്ത് വളരെ സക്സസ്ഫുള്ളായിട്ടത് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ സ്പീഷീസിൻ്റെ എല്ലാം ബോർഡുകൾ, അതായത് അതിൽ ഒരു പത്തറുപതോളം സ്പീഷീസുകളിൽ ഒരു നാൽപ്പത് ഓളം മെഡിസിനൽ പ്ലാന്റ്സും വെറൈറ്റികൾ നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉൾപ്പെടെയുള്ള വിവരങ്ങൾ കാണിക്കുന്ന ഒരു ക്യു ആർ കോഡ്, ആ ക്യൂ കോഡ് സ്കാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ സ്പീഷീസിൻ്റെ സയൻറ്റിഫിക് നെയിമും അതിൻ്റെ യൂസും അതിൻ്റെ പിക്ചേഴ്സും ഉൾപ്പെടെയുള്ള എല്ലാവിധ വിവരങ്ങളും കുട്ടികൾക്ക് ലഭ്യമാകുന്ന തരത്തിലാണ് അത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് ഭാവിയിൽ കുട്ടികൾക്ക് നമ്മൾ പ്രകൃതിയോടും മറ്റുള്ള താല്പര്യം ഉണർത്തുന്നതിന് വേണ്ടി കൂടെയാണ് ഇങ്ങനൊരു ബോർഡ് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. അപ്പോൾ.
പ്രധാന അധ്യാപകൻ സേവ്യർ പുതുശ്ശേരി അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ വിദ്യാലയത്തിൽ വനം വകുപ്പിൻ്റെ സഹകരണത്തോടെ സ്ഥാപിച്ചിരിക്കുന്ന ഡിജിറ്റൽ പ്ലാന്റ് ലൈബ്രറിയുടെ ഉദ്ഘാടനമാണ് ഇപ്പോൾ ഇവിടെ നടക്കാൻ പോകുന്നത്. നമുക്കറിയാം, വിദ്യാവനം പദ്ധതി നമ്മുടെ വിദ്യാലയത്തിൽ വിജയകരമായി നമ്മൾ നടപ്പിലാക്കി കഴിഞ്ഞു. വിവിധ തരത്തിലുള്ള വൃക്ഷങ്ങൾ നമ്മളിവിടെ നട്ടുപിടിപ്പിച്ച് കഴിഞ്ഞു. അപ്പോൾ ആ വൃക്ഷങ്ങളുടെയൊക്കെ പേരുകൾ ഇവിടെ ക്യു ആർ കോഡ് സഹിതം വെച്ചിട്ടുള്ള ബോർഡാണ് ഇന്നിവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. അതിൻ്റെ ഉദ്ഘാടനമാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. അപ്പോൾ അത് നമുക്ക് സ്കാൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെയുള്ള എല്ലാ വൃക്ഷങ്ങളുടെയും ഡീറ്റെയിൽസ് നമുക്കതിൽ നിന്ന് ലഭിക്കും.
Forestry club coordinator Navaneeth T S, Seena A J, Greetilal, Nimmi Joy, Treesa Siji, Seena Joseph, Aneeta Sheeda Mendes എന്നിവർ സംസാരിച്ചു.
ഏറ്റവും മികച്ച രീതിയിൽ നമ്മൾ വിദ്യാവനം പദ്ധതിയുടെ ആവിഷ്കരണത്തിന്റെ ഭാഗമായി നമ്മൾ ആരംഭിച്ചിരിക്കുന്ന ഈ ഡിജിറ്റൽ പ്ലാന്റ് ലൈബ്രറിയുടെ ഉദ്ഘാടനത്തിനായിട്ട് എത്തിച്ചേർന്ന സിന്ധുമതി മാഡത്തിന് ഞങ്ങളെല്ലാവരും വിദ്യാലയത്തിന്റെ പേരിലുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം ഫോറസ്റ്റ് ക്ലബ്ബുമായി ഏറ്റവും കൂടുതൽ സഹകരിച്ച് ആ, മുന്നോട്ട് നീങ്ങാനായിട്ട് സഹായിക്കുന്ന നമ്മുടെ എച്ച് എമ്മിനെ നിങ്ങളുടെ എല്ലാവരുടെയും പേരിലുള്ള നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം ഇതുമായി സഹകരിക്കുന്ന എല്ലാ അധ്യാപകരെയും ഫോറസ്റ്റ് ക്ലബ്ബിലെ എല്ലാ വിദ്യാർത്ഥികളായിട്ടുള്ള എല്ലാ അംഗങ്ങളെയും പ്രത്യേകിച്ച് നന്ദി അർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.